കർത്താവേ കാത്തോളേ. ആ
എടുത്തമ്മ അവിടെ നിൽക്ക്.
എന്താടാ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കൂലേ?
ആ ഒരു സഹായം ചെയ്യാൻ വേണ്ടി വന്നാണ് ഞാൻ.
എന്ത് സഹായം?
നീ സൂക്ഷിച്ച് നടന്നോളാം. നിന്നെ എസ് I Mathew sir പൊക്കാൻ സാധ്യതയുണ്ട്.
എന്നെ എന്തിനാ എസ് I Mathew sir പൊക്കണം?
അതൊരു വലിയ സംഭവമാണ്. അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യയായപ്പോ ഞാൻ ഈ പുള്ളിയുടെ വീടിന്റെ വാതിൽക്കൽ കൂടി പോകുമായിരുന്നു. പെട്ടെന്ന് മുകളിൽ ബെഡ്റൂമിൽ ഒരു ലൈറ്റ്. ആരാ?
ആരാ?
എസ് ഐ സാറിന്റെ മോള്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം? പെട്ടെന്ന് ഞാൻ മതിലങ്ങ് ചാടി. മതിൽ ചാടിയിട്ട് ആ മൂവാണ്ടമാവ് കൂടി പെടച്ച് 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 അങ്ങ് മുകളിലേക്ക് കയറി.
എടാ പടച്ച് കേറടാ നീ.
അപ്പൊ അവൾ എന്ത് ചെയ്യാൻ പോവാ?
എന്തെടുക്കാൻ പോവാ?
കുളിക്കാൻ പോണ്. ഞാൻ എന്നിട്ടുണ്ടല്ല ഈ ബാത്റൂമിന്റെ വെന്റിലേറ്ററിൽ കൂടി തല ഇങ്ങനെ അങ്ങ് ഇട്ട് ഇട്ടങ്ങ് നോക്കി.
ആ തലയിട് തലയിട് ഇട്ട് നോക്കിയിട്ട്.
നോക്കിയപ്പോ പെട്ടെന്ന് പുറകിന്ന് ആരാന്നൊരു വിളി.
ആ
ഞാൻ പറഞ്ഞു തൊമ്മനാണേന്ന് പറഞ്ഞ് നിന്റെ പേരും പറഞ്ഞൊരു ഒറ്റ ഓട്ടം കൂടെ ഓടി.
എടാ മഹാഭാവി, നീ അല്ലെങ്കിൽ എന്നെ നാറ്റിച്ചിട്ട് അടങ്ങുള്ളൂ. നിന്റെ മേലെ നീ എന്റെ കൂട്ടത്തിൽ നടന്നു പോരുത്.
ഇതാണ് ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പറ്റില്ല. തമ്മ തമ്മ നിക്ക്.
ദേ തൊമ്മാ തൊമ്മാന്ന് വിളിച്ച് എന്റെ പുറകെ വരുന്നത് ഞാൻ എല്ലാ പരിപാടിയും നിർത്തിയിരിക്കാണ് പറഞ്ഞേക്കാ ഞാൻ.
എല്ലാ പരിപാടിയും നിർത്തിന്നാ?
ആ
നീ രണ്ടു ദിവസമായിട്ട് എവിടെ ആയിരുന്നു?
എടാ ഞാൻ മോഷണോ പിടിച്ചുപറിയൊക്കെ നിർത്തി.
ആണോ?
ഞാൻ ഇന്നലെ രാത്രി പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു, കുമ്പസാരിച്ച്.
ആ ഉവ്വ.
ഇനി മേലാൽ മോഷണിക്കൂല പിടിച്ചുപറിക്കൂല, എല്ലാ പരിപാടിയും നിർത്തിയിട്ട് ദൈവത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ പോയി.
അതൊക്കെ പോട്ടെ, കക്ഷത്തിലെന്തായിരിക്കണം?
പക്ഷത്തീ ബൈബിള്
ബൈബിൾ. ആ കൊള്ളാലോ, ഇതെവിടെ നിന്ന് കിട്ടി?
എടാ ഇന്നലെ കുമ്പസാരിച്ചോണ്ടിരിക്കുമ്പോ പള്ളിയിൽ അച്ഛൻ്റെ അടിച്ചു മാറ്റിയത്.
ആ അപ്പൊ നീ ഒരുപാട് നന്നാകും കേട്ടാ. പിന്നെ നീ പറഞ്ഞ ശരിയാടാ, നമ്മൾ ഈ കൊലപാതകവും പിടിച്ചുപറിയായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ
അതൊക്കെ ഇപ്പൊ മന്ത്രിമാരും പോലീസുകാരും ചെയ്യുമല്ലേ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണപ്പാ?
ഇനി നമ്മൾ ഇതൊക്കെ നിർത്തിയിട്ട് നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് തിന്നണം.
പിന്നെ അന്തസ്സായിട്ട് പണി വെച്ചിരിക്കല്ലേ.
പണിയണ്ടാ നീ വാന്ന് ഞാനല്ലേ പറയണ.
എന്ത് പണി ആണോ?
വാ വാ. ആ കിട്ടി കിട്ടി കിട്ടി. അതെ അതെ.
എന്റെ ആശാനെ രാവിലെ മുതൽ ഇതും കൊണ്ട് കുത്തിയിരിക്കണ അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ വന്ന് മീൻ മേടിക്കണില്ല.
ആ എടാ പൂക്കളയിട്ട പോലെ മീൻ നിരത്തി വെച്ച കച്ചവടം നടക്കുന്നില്ല.
ആ ആ അവര് നമ്മളെ പിള്ളേർ ശരിക്ക് കൂണുണ്ടല്ലോ.
വിളിച്ചു പറ. ഇതെന്താ കേസ് എന്താടാ?
എന്താ കേസ്?
ഇനിയിപ്പൊ എന്ത്?
ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ ഇങ്ങനെ വെച്ചോണ്ടിട്ട് കാര്യമില്ല, ഒരു ബോർഡ് എഴുതി വെക്കണം.
ഏ പിന്നെന്ത്? അതാണ് പറഞ്ഞ ഞാൻ രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞ ഒരു ബോർഡ് എഴുതി വെക്കണമെന്ന്.
എന്നാ ബോർഡ് എഴുതി വെക്കാശാനെ.
ആ ആ അടിപൊളി.
എന്തായാലും ഇനി നമ്മുടെ കച്ചവടം പൊടി പൊടിക്കും.
പൊടി പൊടിക്കും. എടാ ആരുടെ പന്നണ്ടാ? ആ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. മീനേ മീൻ.
മീൻ
എന്ത് മീനാട്ടാ ഇത്?
ഇത് നെയ് മീൻ.
ഇത് നെയ്മീനാ? ഇത് ചാളയല്ലേ ഇത്?
ആ ഏ
ആ ഇത് ചാളയല്ലേ?
ചാളക്കെന്താണോ നെയ്യില്ലേ?
ചാളക്ക് നെയ്യുണ്ട്, പക്ഷെ ഇത് നെയ്മീനല്ല. അത്
അപ്പൊ വേണമെങ്കിൽ മേടിക്കണോ?
ആ നെയ്
അല്ലേ പിന്നെ നമ്മളോടാ കളി.
ഇവിടെ മീൻ വിൽക്കപ്പെടും.
ആ ഇവിടെ മീൻ വിൽക്കപ്പെടും.
ഇവിടെയാണ് മീൻ വിൽക്കുന്നത്, അപ്പുറത്തല്ല.
അല്ല ഇല്ല.
ആ പിന്നെ ഇതെന്തിനാ ഇവിടെ എന്ത് വെച്ചേക്കണത്?
അപ്പൊ ഇവിടെ ഒന്നും വേണ്ട,
ഇവിടെ മീനിന്റെ ആവശ്യമൊന്നുമില്ല, മീൻ വിൽക്കപ്പെടുന്നതിന്റെ ആവശ്യമൊന്നുമില്ല, അത് വേണ്ടത്.
ഇവിടെ ഒന്നും വേണ്ടല്ലേ? എടാ നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞാടാ ഇവിടെ ഒന്നും വേണ്ടെന്ന്. വെട്ടടാ, മായ്ക്കടാ, വെട്ടുകള വെട്ടുകള, ഇവിടെ വേണ്ട, മായ്ക്കടാ.
ഇവിടെ വെട്ടിക്കളയല്ലേ
ആ ആ കള കണ്ട.
ഇനി ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞ് ബഹളം വെക്കരുത്. ഇവിടെ കളഞ്ഞു.
ഇപ്പൊ ഇപ്പൊ എന്ത് വൃത്തിയുണ്ട്.
ഇനി ഓക്കെ ആണല്ലേ?
ആ
ഓ ചാള ചാളേ
ഹലോ, ചാള ഉണ്ടോ?
ആ ചാള ഉണ്ടാന്നറിയാൻ പാടില്ല, ചായ കുടിച്ചിട്ടുണ്ടാവും.
എന്തെന്ന്
അല്ല, ഞങ്ങൾ രാവിലെ പിടിച്ചാണ്, ചിലപ്പോ ചായ കുടിച്ചു കാണും.
ആ ആ
കളിയാക്കണേ.
എന്തായി?
അയിലേണ്ട,
അതിലുണ്ട്
അതിലുണ്ട്.
മണങ്ങ്,
പിന്നെ
മണം കൊണ്ട്
മുള്ളൻ,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുള്ളനുണ്ട്.
കട്ടിലേണ്ട.
പിന്നെ കട്ടിലുണ്ട്.
ആ, എനിക്കിതൊന്നും വേണ്ട, ഒരു മീൻ കച്ചവടം ഇതൊക്കെ വേണം, അത് പറയാൻ വേണ്ടിയിട്ടാണ്.
അല്ല ചേട്ടനേതാ വേണ്ടത്? ആണാ?
എന്താ എഴുതി വെച്ചേക്കണത്?
ഏ
മീൻ വിൽക്കപ്പെടും.
ആ വിൽക്കപ്പെടും, മീൻ
നിങ്ങളിവിടെ എന്ത് പരിപാടി നടത്തുന്നത്?
മീൻ വിൽക്കണം.
വിൽക്കപ്പെടും.
ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ, മീനല്ലേ വെക്കണം.
അല്ല മീന്. ആ
പിന്നെ എന്തിനാടാ മീൻ വിൽക്കപ്പെടും എന്ന് എഴുതി വെക്കണത്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
മീൻ വിൽക്കപ്പെടുമെന്ന് വേണ്ടല്ലേ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ മീനിന്ന് വേണ്ട അല്ലേ?
മീൻ വേണ്ട.
ആ എടാ ഞാൻ പറഞ്ഞാ മീനിന്ന് വേണ്ട, ഞാൻ പറഞ്ഞാടാ കഴുതേ.
ആ
മീനൊന്നും വേണ്ട, ഞാൻ മാറ്റി കളയാൻ പോയാണ്.
മായ്ക്കടാ മായ്ക്ക്, മീനിന്ന് വേണ്ട, മായ്ച്ചോളാം മായ്ച്ചോളാം.
പിന്നെ ഓ ഓ
ഹലോ, ഇതെന്താണ് പരിപാടി?
ആ
പുതിയ ബിസിനസ്, മീൻ കച്ചവടം.
മീൻ കച്ചവടം.
ആ
ആ കൊള്ളാം കൊള്ളാം. ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ വിൽക്കപ്പെടും?
അതെ
അല്ല, വിൽക്കാൻ വേണ്ടി വെച്ചേക്കണല്ലേ?
അതെ,
അതെ. പിന്നെ എന്തിനാ വിൽക്കപ്പെടും പറഞ്ഞു വെച്ചേക്കണത്? അതിന്റെ ആവശ്യമില്ല, എടുത്ത് കളഞ്ഞേക്ക്. ഏ വേണ്ട വേണ്ട, കളഞ്ഞേ കളഞ്ഞേ കളഞ്ഞേ.
വിൽക്കപ്പെടുന്നു വേണ്ടല്ലേ? ആ വിൽക്കപ്പെടു. എടാ നിന്നോട് ഞാൻ നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞാടാ വിൽക്കപ്പെടുന്നു വേണ്ടത്.
ചുരുക്കി പറഞ്ഞ ചുരുക്കി പറഞ്ഞ വിൽക്കപ്പെടും, മാറ്റണം, അത്രയല്ലേ ഉള്ളൂ.
ബോർഡേ മാറ്റി.
അത് ഞാൻ മാറ്റിക്കൊള്ളാം.
ബോർഡ് വേണ്ട, ബോർഡ് വേണ്ട, കളാ ബോർഡ് വേണ്ട, അങ്ങ് പോട്ടെ.
ആ ഓ
അല്ല പിന്നെ നീ വിളിച്ചു പറ. ആ വീശി വീശു വീശടാ.
ഹലോ, ഇതെന്താണ് രണ്ടുപേരോട് മീനൊക്കെ നിരത്തി വെച്ചിട്ട് എന്താ പരിപാടി?
ആ ഹാ ഹാ മീൻ നേരത്തെ വെച്ചിട്ട് ക്യാരംസ് കളിക്കുവോ?
കണ്ടാൽ അറിഞ്ഞൂടെ, മീൻ കച്ചവടം ഞങ്ങളുടെ പുതിയ ബിസിനസ്.
ആ അതെ അതെ.
മീൻ കച്ചവടം ചെയ്യാനിരിക്കണാ? എന്റെ പൊന്നിയേട്ടാ, നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ എനിക്കിത് ഇപ്പൊ മനസ്സിലായത് മീൻ കച്ചവടം ചെയ്യാനിരിക്കാന്ന്.
ആണോ?
പുതിയതായിട്ടൊരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോ ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണ്ടേ, ഇവിടെ മീൻ വിൽക്കപ്പെടും, എന്നാലേ ആളുകൾ വന്ന് വാങ്ങിക്കോളൂ.
എന്തെന്ന്? ആണോ? ആണല്ലേ?
എന്തിട്ട് മനുഷ്യരാടും.
എടാ മത്തി തലയാ, നിന്നോട് ഞാൻ പറഞ്ഞതാടാ എന്റെ മുമ്പിൽ സംസാരിക്കില്ലേ സംസാരിക്കില്ലേ എന്ന്.
അയ്യോ തല്ല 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 വേണ്ട, ഇല്ല ഇല്ല, സംസാരിക്കില്ല, അമ്മ സംസാരിക്കില്ല.
ഇനി സംസാരിക്കുവാ നീ? എടാ നിന്നോട് ഞാൻ പറഞ്ഞാണ് ഇവിടെ ബോർഡ് വെക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഇനി മേലാൽ ആണല്ല, ഇനി ബിസിനസ് ഞാൻ പറയും, നീ എന്റെ കൂടെ വാ.
നീ പറഞ്ഞ ബിസിനസ് ചെയ്യാ. ആ ആ ഓക്കെ പിടി.
വാടാ വാടാ. ആ വാ.
ആ ആ അയ്യോ. ആ
ഈ നടപ്പാതയിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഒരു പുതിയ ആയുർവേദ അപ്പോയിന്റ്മെന്റ് ഓയിൽമെന്റ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറാവ്യാധികൾ, അലച്ചിൽ, പുകച്ചിൽ, വായുവിന്റെ കോപം, ഇങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും അത്യുത്തമമാണ് കേട്ടോ ഈ മരുന്ന്. ഇത് ഒരു ബോട്ടിൽ പത്ത് രൂപയാണ്. ഈ മരുന്നിന്റെ പേരാണ് അതെ ഈ ഗ്ലോബലച്ചാതി എണ്ണ വെട്ടിയാൽ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ആദികൾ, വ്യാധികൾ, മാറാവ്യാധികൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്ക് പുളിച്ചു തികട്ടലുണ്ടാകുക.
ഗോബ്ലലച്ചാതി എണ്ണ. ആ
അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ തൈലമെടുത്ത് ഒരു ഔൺസ് കുടിച്ചാൽ മതി കേട്ടോ. ഈ തൈലത്തിന് വെറും പത്ത് രൂപയുള്ളൂ. ഈ തൈലത്തിന്റെ പേരാണ്
ഗോബ്ലലച്ചാതി എണ്ണ.
ഗ്ലോ
ഇല്ലാട്ടാ, നുണ പറയണാട്ടാ. ആ നുണ പറയണാണ്, രണ്ടുപേരും കള്ളന്മാരാണ്, സത്യം എനിക്കറിയാവുന്നതല്ലേ.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ മരുന്ന് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മൃഗങ്ങൾ കൂടിയുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഇഴജന്തുക്കളുടെ ശല്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മളുടെ പുരക്ക് ചുറ്റിനും ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുകയില്ല. ഗോബ്ലലച്ചാതി എണ്ണ.
അതെ, ഗ്ലോബലച്ചാതി എണ്ണ.
ആ ഉവ്വ.
നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാദം, പിത്തം, കഫം, മലമൂത്രം എന്നിവയുടെ ഏത് അസുഖത്തിനും പറ്റിയ ദിവ്യ ഔഷധമാണ് ഗ്ലോബല.
ഉമ്മാ തട്ടിപ്പാണ്ടാ, ആ തട്ടിപ്പാന്ന്, രണ്ട് തട്ടിപ്പാ. എനിക്കറിയാവുന്നല്ലേ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളത് ഉമ്മാര്.
പ്രിയമുള്ളവരെ, സത്യമായിട്ടും ഇത് അത്തീത്തി ചെത്തി ചെമ്പരത്തി അരുതുമരുന്ന് ചെറുതന മേമ്പ് തേങ്ങ വേണ്ട മാങ്ങ മൂങ്ങ കായാമ്പോ കരിങ്ങാട്ടപ്പൂ ചകിരി ചിരട്ട ചാക്കരി നെല്ലിക്ക തന്നിക്ക ഗോവയ്ക്ക വെണ്ടയ്ക്ക ദിവ്യ ഔഷധങ്ങൾ ഉരലിട്ട് അരച്ചു പിഴിഞ്ഞ ഊറ്റി ദ്രാവകമാക്കിയ ഒരു ദിവ്യ ഔഷധമാണ് ഗ്ലോ ബലച്ചാതി എണ്ണ.
പിന്നെ എനിക്കറിയാവുന്നതല്ലേ, ഇവന്മാരെ രണ്ടിനെ കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടി ജംഗ്ഷനിലിട്ട് നാട്ടുകാർ ഊടുപാട് തല്ലി മെനകേടാക്കിയതല്ലേ. ആ ഈ കഴിഞ്ഞ ആഴ്ച.
എന്റെ ദൈവത്തിനാണ് സത്യം.
ഗോപാലിച്ചാതി എണ്ണ.
കാലിനുണ്ടാകുന്ന വേദന
ആവശ്യമില്ലാത്ത മരുന്നുമായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഊടായിപ്പോയിട്ട് ഇറങ്ങിയേക്കല്ലേ നീയൊക്കെ.
അല്ല, ഇത് ഉടായിപ്പല്ല, തൈലമാണ്, തൈലം.
സത്യമായിട്ട് ഇത്
ഗ്ലോ ബലച്ചാതി എണ്ണ.
എന്നിട്ട് വെറുതെ നിങ്ങളെ രണ്ടിനെ കച്ചേരിപ്പടിക്കിട്ട് ആൾക്കാർ തല്ലി ഇടിച്ചത്.
അയ്യോ അയ്യോ അയ്യോ, ഏത് മഹാഭാവിയാണ് ഈ വിളിച്ചു പറയണത്?
നമ്മളിവിടെ മരുന്ന് കച്ചവടം നടത്തിയ പാരാണ് അവിടെ ഇവിടെ എന്നൊക്കെ നമ്മൾ കള്ളന്മാരാണെന്ന്.
ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ, തട്ടിപ്പാന്ന്, വെറും തട്ടിപ്പ്. ഒരാളല്ല രണ്ടുപേരും തട്ടിപ്പാ. എന്റെ അച്ഛനും ചേട്ടനും അല്ലേ, എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയാമോ? നാറുകളാ രണ്ടുപേരും. നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പറഞ്ഞ് പൈസ കളയേണ്ട കേസില്ല കേട്ടോ. ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം. ഓക്കെ. എടാ വൈഫ് വെയിറ്റ് ചെയ്യുന്നു, പിന്നെ വിളിക്കാം. അയ്യോ എൻ്റെ അല്ല കൂട്ടുകാരൻ്റെ വൈഫ്, ആരോടും പറയണ്ട. ഓക്കെ.
അയ്യോ.
മിഴി തുറന്നു.
ഡാ മോനെ, ഡാ ഡാ മോനെ, എടാ നിന്നേ.
ഏ താഴെ. ഏ അയ്യോ ഷോ.
ഹാ നിന്നേ അവിടെ. നീ എന്ത് പണിയാ മോനെ കാണിക്കുന്നേ?
അല്ല, ഞാനിവിടെ വേറൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതാ.
എന്താ അത്യാവശ്യം? നീ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതാകരുത് കേട്ടോ.
അതെന്നാ
നീ എത്ര ദിവസമായിട്ട് വീട്ടിൽ പണിക്ക് വരാൻ പണിക്ക് വരാന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോടാ?
തിരക്കായിരുന്നു തന്നെ എനിക്ക്.
പിന്നെ തിരക്ക്, കള്ളു കുടിക്കാൻ നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. പണി വല്ലതും ചെയ്ത് വല്ല കാശുണ്ടാക്കാൻ അവന് സമയമില്ലാത്തത് എന്ത്?
അല്ല അതല്ല.
അതെ, ഞാൻ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്.
ഏ
ഞാൻ ഇന്ന് അത്യാവശ്യമായിട്ട് എറണാകുളം വരെ ഒന്ന് പോവാ.
ആ എന്താ?
അതുകൊണ്ട് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു ചെക്ക് തരാം.
ആ
നീ ബാങ്കിൽ പോയത് മാറിയിട്ട് കറക്റ്റായിട്ട് ക്യാഷ് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ദേ ദൈവത്തെ ഓർത്ത് വേറെ വഴിക്കൊന്നും പോകരുത്. ക്യാഷ് ഇഷ്ടം പോലെ ആവശ്യമുള്ള സമയാ.
ഇല്ല ഇല്ല. ആ
എന്നാ ദേ ഇതാണ് ചെക്ക്. ബാക്കിൽ ഒപ്പിട്ടിട്ട് വേണം ക്യാഷ് വാങ്ങാൻ.
ആ ആ
ഏഹ് പിന്നെ ദേ ഒന്നോ രണ്ടോ രൂപയൊന്നുമല്ല, പതിനായിരം രൂപയാണുള്ളത്.
ആ ആ
വളരെ സൂക്ഷിച്ചു വേണം വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ. ഓക്കെ ആണല്ലോ?
ഓക്കെ,
കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഒരുപാടുള്ള സമയം അറിയാലോ.
അറിയാം അറിയാം.
ഏ ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, ക്യാഷ് മേടിക്കുക, ഭദ്രമായിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് വീട്ടിൽ കൊണ്ട് ചേച്ചിട്ട് കൊടുത്താൽ മതി.
ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, പൈസ വാങ്ങിക്കുക, ഭദ്രമായിട്ട് വെക്കുക, ചേച്ചിക്ക് കൊടുക്കുക.
ഏ ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാ പോയിട്ട് വരാം.
ഓക്കെ ആണല്ലോ? എന്നാ പൊയ്ക്കോ.
ഏ ഏ
ഡാ നിന്നെ ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, പതിനായിരം രൂപയാണുള്ളത്. കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഉള്ള സമയമാണ്. നീ ചതിക്കരുത്. എനിക്കൊട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് നിന്നെ ഏൽപ്പിക്കുന്നത്.
മുതലാളി ഒന്ന് പോയേ, എന്നെ പേടിപ്പിക്കാൻ ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
ഏ അയ്യോ ഡാ സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ. എന്താക്കുവോ എന്തോ ഇവൻ.
ഓക്കെ, ഞാൻ അയച്ചു. ഞാനതവിടെ ക്ലിയർ ചെയ്തോളാം. പ്രോബ്ലം ഒന്നുമില്ല. ഏ ഓ നോ പ്രോബ്ലം. പിന്നെ ആഹാ ഏ ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഏ സാറേ നമസ്കാരം.
എന്താണോ?
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ഈ ചെക്ക് മടങ്ങിയാൽ കുഴപ്പമുണ്ടോ സാറേ?
പിന്നെ ചെക്ക് മടങ്ങിയ വലിയ പ്രശ്നമല്ലേ?
ആ പ്രശ്നമാണോ?
പിന്നെ
അയ്യോ, എന്നാ ഞാൻ പോവാ.
അതന്നെ അതന്നെ.
ഏ അല്ല, ഞാൻ കൊണ്ടുവന്ന ചെക്ക് മടങ്ങിപ്പോയി സാറേ.
ഓ എൻ്റെ എടോ എടോ താൻ ചെക്ക് കൊണ്ടുവന്നത് എന്തിനാ? പൈസ മാറാനാണോ?
ഇത് പൈസ മാറാൻ മുതലാളി പറഞ്ഞു, ഇത് കൊടുത്തിട്ട് പൈസ മാറാൻ പറഞ്ഞു.
പൈസ മാറാൻ.
ആ
ഓക്കെ. എന്തോ നാടോ ഇത്?
എന്താ
ഒരു ചെക്ക് കൊണ്ടുവന്ന കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്.
എന്ത് മര്യാദയാ?
ഇതിന്റെ മറുഭാഗത്ത് സൈൻ ചെയ്യണം, ഒപ്പിടണം.
ചൈന ആ ഒപ്പ്.
പോ, ഒപ്പിട്ടുണ്ടോ? അച്ഛല്ലേ, പോ.
അപ്പൊ സാറൊരു പേന ഇങ്ങനെ.
പേനെ പേനൊന്നുമില്ല, അവിടെ പോയി ചോദിക്ക്. ഓ ചുമ്മാ.
ചേട്ടാ ജസ്റ്റ് ഒരു പേന ഇങ്ങനെ. ഇത്രയും കേസുള്ളൂ, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ ഒപ്പിട്ട്. ആഹാ
ഞാൻ ക്ലിയർ ചെയ്തോളാം കേട്ടോ.
ഇന്നാ പിടിച്ചോ. ഇനി ആ പൈസ ഇങ്ങനെ
എന്നാ കൊണ്ടോ.
പോട്ടെ. ഇതേ
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ട് രൂപയല്ല പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
ദൈവമേ, ബാങ്ക് തൊട്ട്
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ട് രൂപയല്ല പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
കൊള്ളക്കാരനുമാണ്. സംശയിക്കണ്ട. അയ്യോ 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 അയ്യോ, ഓടി വരണേ! അയ്യോ, എന്നെ പൈസ തട്ടിപ്പറിക്കാൻ വരുന്നേ.
ആരാണ് നിന്റെ പൈസ തട്ടിപ്പറിക്കാൻ വന്നത്?
താൻ
ആരാ? ഞാൻ എങ്ങനെയാണ് നിന്റെ പൈസ തട്ടിപ്പറിച്ചത്?
പിന്നെ താനെന്തിനാ എന്നെ തല്ലിയത്?
ഒപ്പിടാൻ പേന മേടിച്ച തരാൻ പാടില്ലടാ പട്ടി.
അയ്യോ
ഈ പപ്പടം നിനക്ക് അറിയാൻ പാടില്ലടാ.
അയ്യോ അയ്യേ.
ആ
Bring the beat. Go, go.
അയ്യോ എന്റെ കോത്തേ, അയ്യോ എന്റെ കോത്തേ, എന്താ പെണ്ണുപിള്ള ഇത് വണ്ടി ഓടിക്കണ?
ഇതെന്താ വേണ്ടത്? എന്താ ഞാൻ ഇവിടെ ബ്ലോക്ക് ആക്കണ്ട, ഇങ്ങട് കേറിക്ക്.
കേറി
ആര് ആര് കൊന്നു നിങ്ങളെ? നിങ്ങൾ വെറുതെ അനാവശ്യം പറയരുത്. ഞങ്ങള് കറക്റ്റ് റോങ് സൈഡാ വന്നേ.
അത് തന്നെ ഞാൻ പറഞ്ഞ റോങ് സൈഡാണ്. പിന്നെ എന്നെ ഇപ്പൊ ആശുപത്രി കൊണ്ടുപോകണം.
അതല്ല ഞാൻ പറഞ്ഞത്.
താമുട്ടില്ലോടോ എന്നെ ആശുപത്രി കൊണ്ടുപോകണം.
പിന്നെ ആശുപത്രി കൊണ്ട് ഒരു കുഴപ്പമില്ല.
അല്ല അല്ല, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഞാൻ നൈസായിട്ട് ഇങ്ങോട്ട് വാ.
എന്താ പ്രശ്നം? ആ എന്താ?
അതെ, ഞങ്ങളുണ്ടല്ലോ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാ.
ആ
ഞങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇയാളുണ്ടല്ലോ ഒരു ബൈക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടി ഇടിച്ചത്. എന്നിട്ട് ഇയാളെ പറഞ്ഞിട്ട് ഞങ്ങൾ മുട്ടിച്ചെന്ന്.
അല്ല, ഞാൻ കണ്ടാണല്ലോ ഈ പെങ്ങള് കറക്റ്റ് സൈഡിലാണ് വന്നത്, ചേട്ടനാണ് റോങ് സൈഡ് വന്നത്.
കാശിന് വണ്ടിയാ.
ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പൊ ഈ വലിയ വണ്ടി വരുമ്പോ ചെറിയ ചേട്ടൻ മാറ്റി കൊടുക്കണം ചെറിയ വണ്ടിയൊക്കെ.
നിങ്ങളൊക്കെ കണ്ടല്ലേ?
അതാണ്.
എന്താണ് വിഷയം? എന്താ?
എന്റെ പൊന്നനിയാ, ഞാൻ ഈ ചെറിയ വണ്ടിയും കൂടി ആ റോട്ടിൽ കൂടി വരികയായിരുന്നു. അപ്പൊ ഈ പെണ്ണുമ്പിള്ള ജീപ്പിൽ വന്ന് ഒരു ഇടി ഇടിച്ചു. എനിക്ക് കണക്ക് കൈയൊക്കെ വേദന എടുത്തിട്ട്.
ഈശ്വരാ, ദൈവമേ, വെറുതെ പറയണതാ.
ഏയ് അത് കഷ്ടമാണ് കേട്ടോ. നിങ്ങൾ റോങ് സൈഡ് വന്നിട്ട് ഈ ഈ പാവം മനുഷ്യനെ ചെറിയ വണ്ടി ഇടിപ്പിച്ചിട്ട് ഈ വണ്ടിയും വലുത് ഈ ചേച്ചിയും വലുത്.
ഏയ് അല്ലല്ലല്ല, പെങ്ങള് പെങ്ങള് കറക്റ്റ് സൈഡാ വന്നത്, കറക്റ്റ് സൈഡാ രാജപ്പ വന്നത്.
ശരിയല്ലേ? ഏത് സൈഡ്?
ഞാൻ ഇയാളെ കുഴപ്പമുണ്ടാക്കിയെന്ന് ഞാൻ ചായക്കടന്ന് കണ്ടാ.
എടാ എടാ സുഖം അല്ലടാ സുഖം. നീ എങ്ങനെ നീ എങ്ങനെ കണ്ടു? നീ നീ കണ്ടു?
നീ പോ ചേട്ടൻ പോയി കാണുന്നത്. എടാ ഈ പെങ്ങള് കറക്റ്റ് സൈഡ്.
പിന്നെ നീ പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന് പറയരുത്.
അതെ രാജപ്പ, രാജപ്പ നീ നീ രാജപ്പ നീ പോ, നീ പോ രാജപ്പ, നീ പോ രാജപ്പ.
പെണ്ണുങ്ങളുടെ സൈഡിൽ നീ പറയരുത്, എന്നോട് പറയരുത്. സുഖമേ നീ
നീ കണ്ടത് ഈ പെങ്ങളുടെ കറക്റ്റ് സൈഡ്. നീ പോടാ അവിടുന്ന്. നീ ആരാ? എടാ രാജപ്പ, എടാ നിന്നോടാ പറഞ്ഞത്. നീ എനിക്കിട്ടിരിക്കാനാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Bring the beat. Go, go, go. Go, go, go. Go, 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 go.
എവിടെ വരെ?
അവരോടെ പോയി. അയ്യോ, പിന്നെ നമ്മളെന്തിനാടാ ഇവിടെ കിടന്നിട്ട് വെച്ചത്?
ഈ ഒരുത്തനായി എന്നെ ആദ്യം ഇടിച്ചത്.
എടാ നീയല്ലേടാ അയാളുടെ ഭക്ഷണം പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ ഇടിപ്പിക്കാൻ വന്നത്?
നീ ആ തള്ളയുടെ പക്ഷം ചേർന്നോണ്ടല്ലേ എന്നെ മുട്ട്.
നീ കണ്ടോ എന്നെ മുട്ടുകാല് പൊട്ടി.
സിനിമാറ്റിക് ഡാൻസ് ഒക്കെ കഴിഞ്ഞോ?
മറ്റേ ചേച്ചി
അതെ
അതെ, ആ ആക്സിഡന്റ് പറ്റിയ മറ്റേ ചേട്ടനെവിടെ? ആ
അതെ, ആ ചേട്ടനൊക്കെ ഞാൻ അങ്ങ് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ആ
ഞങ്ങൾ തമ്മിലുള്ള പ്രോബ്ലം ഒക്കെ കോംപ്രമൈസ് ചെയ്തു. എന്റെ പൊന്ന് ചേട്ടന്മാരെ, ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ കിടന്ന് അടി കൂടാതെ സിനിമാറ്റിക് ഡാൻസ് കളിക്കാതെ അവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കിക്കൂടെ?
അല്ലേ,
ഇരുന്നോളും, ഞാൻ അനിയാതും പറഞ്ഞു.
ദേ ഒരു കാറ് ലോറി കൂടി ഇടിച്ച്. കാറ് കാരന്റെ കുഴപ്പമുള്ളൂ.
അല്ല ലോറിക്കാരന്റെ.
നീ പോടാ അവിടുന്ന്. കാറ് കാരന്റെ കുഴപ്പമുള്ളൂ. ഞാൻ കണ്ടത് കാറ് കാരന്റെ കുഴപ്പം.
എന്താ?
പിന്നെ കാറ് കാരന്റെ കുഴപ്പമാണ്.
അതെ, റോഡിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കാൾ വലിയ അപകടമാണ് ദേ ഈ പോയ ആളുകൾ. ഇവരെയാണ് ആദ്യം നമ്മൾ സൂക്ഷിക്കുക.